ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. KPCC president നയിക്കുന്ന സമരാഗ്നി യാത്രയ്ക്ക് പിരിവ് നൽകാത്തതിന് ലോട്ടറി കച്ചവടക്കാരനെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് പരാതി. ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ശെൽവനാണ് പരാതിയുമായി എത്തിയത്. ലോട്ടറി സ്ഥാപനത്തിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ സമരാഗ്നി യാത്രയ്ക്ക് പിരിവിനായി എത്തിയപ്പോൾ 500 രൂപ നൽകി. ഇത് പോരെന്ന് പറഞ്ഞപ്പോൾ 1000 രൂപ നൽകി. എന്നാൽ ഇതും സ്വീകരിക്കാതെ അസഭ്യം പറയുകയും പിന്നീട് സ്ഥാപനത്തിനെതിരെ മോശമായ രീതിയിൽ പോസ്റ്ററുകൾ പതിച്ചു എന്നുമാണ് ശെൽവന്റെ പരാതി.
ഇവർ വന്നപ്പോൾ 500 രൂപ എടുത്തു കൊടുത്തു. 500 രൂപ കൊടുത്തപ്പോൾ ഇത് പോരാ, ഇതിന് പറഞ്ഞ ഞങ്ങൾക്ക് വലിയ ഇതായിട്ട് നടത്തണതാണ്. അപ്പോൾ ഞാൻ കുറേ മകനും ഉണ്ടായിരുന്നു കൂടെ. മകനും പറഞ്ഞു, എന്താ ഏട്ടാ 500-ഒക്കെ പോരേന്ന് ചോദിച്ചപ്പോൾ അത് പോരാ പറഞ്ഞു. അപ്പം ഞാനൊരു 500-ഉം കൂടി എടുത്ത് 1000 ആക്കി കൊടുത്തു. അപ്പോൾ അത് അവർക്ക് പറ്റിയില്ല. അപ്പം മകൻ പറഞ്ഞു, നീ വേണ്ട, ഇങ്ങനെയാച്ചാ കൊടുക്കണ്ട, അവർ എന്താച്ചാ ചെയ്യട്ടെ എന്നും പറഞ്ഞു. അതിന് അവർ പറഞ്ഞ അനാവശ്യങ്ങൾ മകൻ ഉണ്ടായി അമ്മായിയപ്പന് കൊണ്ടേ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കുറേ അനാവശ്യമൊക്കെ പറഞ്ഞ്.
DCC സെക്രട്ടറിമാരായ കെ കൃഷ്ണകുമാർ, ഷൊർണൂർ വിജയൻ, മണ്ഡലം secretary Vijayaprakash Shankar, block secretary TK Basheer എന്നിവർ ചേർന്നാണ് പിരിവിനെത്തിയതെന്നും ശെൽവൻ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധവുമായി ലോട്ടറി തൊഴിലാളി യൂണിയൻ രംഗത്തെത്തി. മാന്യമായ രീതിയിൽ പിരിവ് നൽകിയിട്ടും ഇത് വാങ്ങാതെ മോശമായി പെരുമാറുകയും സ്ഥാപനത്തിനെതിരെ പോസ്റ്ററുകൾ പതിക്കുകയും ചെയ്തത് മോശമാണെന്നും യൂണിയൻ സെക്രട്ടറി AP Rajan പറഞ്ഞു.
ഇന്ന് രാവിലെ നോക്കുമ്പോൾ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തും എല്ലാ സ്ഥലങ്ങളിലും ഒരു പോസ്റ്റർ വന്നിരിക്കുകയാണ്. ഈ സെൽവ ലോട്ടറിയിൽ കള്ള വ്യാജ ടിക്കറ്റ് നിർമ്മിക്കുകയും അത് വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് ഈ വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലത്തും പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങളെമാരുള്ളവരെ ഈ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളികൾ ഈ CIT യൂണിയന്റെ കീഴിലുള്ളവരാണ്. ഞങ്ങളൊക്കെ ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള ടിക്കറ്റുകൾ വ്യാജം എന്ന് പറയുമ്പോൾ ഈ ടിക്കറ്റിന്റെ വിൽപ്പന താനെ കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത്തരത്തിലൊരു വ്യാജ പ്രചരണം ഇതിങ്ങനെ കണ്ടുകൊണ്ട് ഞങ്ങളാകെ ഒരു വല്ലാത്തൊരു വിഷമസന്ധിയിലാണുള്ളത്.
ലോട്ടറി തൊഴിലാളികളോട് മോശമായി പെരുമാറി ഭീഷണിപ്പെടുത്തി പണം വാങ്ങാനാണ് കോൺഗ്രസ് നേതാക്കളുടെ ശ്രമമെന്ന് യൂണിയൻ പ്രസിഡന്റ് SG മുകുന്ദനും പറഞ്ഞു.
അയാളുടെ കടയുടെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നു, അതുപോലെ തന്നെ വ്യാജ ലോട്ടറി നിർമ്മിക്കുന്നു എന്ന് തരത്തിലുള്ള വിവിധ തരം പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അടിയിലൊക്കെ കോൺഗ്രസ് എന്ന് ആണ് എന്ന് കോൺഗ്രസ് എന്ന രീതിയിലേക്ക് പോയി. ഇത്രയും അധപതിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ പിരിവ് എന്തായാലും CITU union അനുവദിക്കില്ല. അതേപോലെ തന്നെ ഈ പാർട്ടിയും ഈ ഞങ്ങളുടെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഒപ്പമുണ്ടാവും എന്നാണ് ഈ അവസരം പറയാനുള്ളത്.
ലോട്ടറി തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുമെന്ന് CPM local secretary ND Dinshad അറിയിച്ചു.
സുധാകരൻ നയിക്കുന്ന ജാഥ സമരാഗ്നി ഷൊർണൂരിലെ കോൺഗ്രസ് കൊള്ളയടിക്കുന്നതിന് വേണ്ടി വലിയ ഉത്സാഹത്തിൽ പിരിവിനിറങ്ങിയിരിക്കുന്ന കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷൊർണൂരിലെ കച്ചവടക്കാർ മാന്യമായി പണം നൽകുമ്പോൾ അതൊന്നും പോരാ, ഞങ്ങൾ ആവശ്യപ്പെടുന്ന പണം വേണമെന്ന് വാശി പിടിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി പണം പിരിക്കാനാണ് ഷൊർണൂരിലെ കോൺഗ്രസ് ഈ സമരാഗ്നിയുടെ മറവിൽ പണക്കാരായി മാറുന്നതിന് വേണ്ടിയുള്ള വ്യഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം തർക്കമില്ല, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടിയുമായി കോൺഗ്രസ് വരികയാണെങ്കിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടി, തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഷൊർണൂരിലെ CPM-ഉം CITU മുന്നിലുണ്ടാകും.
അതേസമയം ലോട്ടറി കടയിൽ ഉണ്ടായിരുന്നവർ മോശമായി പെരുമാറിയതുകൊണ്ടാണ് തങ്ങൾക്കും മോശമായി പെരുമാറേണ്ടി വന്നതെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TK Basheer പറഞ്ഞു. മറ്റെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും വ്യാജ ലോട്ടറി വിൽപ്പനയാണ് ഈ സ്ഥാപനത്തിൽ നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. View Luxurious Makeover Studio, bus stand building, Kulappully.